ആധുനിക കവിത്രയത്തിൽ ശ്രദ്ധേയനായ ഉള്ളൂർ സുബ്രഹ്മണ്യ അയ്യരുടെയും ഭഗവതി അമ്മാളിന്റെയും മകനായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് കാലഘട്ടത്തിൽ ചങ്ങനാശ്ശേരിയിൽ ജനനം. വൈക്കം, ആലപ്പുഴ, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം. അസാധാരണ വ്യക്തിത്വത്തിനുടമയായ ഇദ്ദേഹം തഹസിൽദാർ, അധ്യാപകൻ, മുൻസിഫ്, ചീഫ് സെക്രട്ടറി, ആക്ടിംഗ് അസിസ്റ്റന്റ് എന്നിവയിലും സേവനം ചെയ്തിട്ടുണ്ട്. മഹാകാവ്യം, ഖണ്ഡകാവ്യങ്ങൾ, ലഘുകവിതകൾ, സാഹിത്യ ചരിത്രം എന്നിങ്ങനെ ഉള്ളൂരിന്റെ സാഹിത്യലോകം അതിവിപുലമാണ്. ഗ്രന്ഥപാരായണം, ഗ്രന്ഥരചന, പഠനം, ഗവേഷണം എന്നിവ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്. തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, സംസ്കൃതം എന്നീ ഭാഷകളിൽ അവഗാഹം, ഫ്രഞ്ച്, ജർമ്മനി, ഹിന്ദി എന്നീ ഭാഷകളിൽ വേണ്ടത്ര പരിജ്ഞാനം എന്നിവ സമ്പാദിച്ചിരുന്നു. ഉജ്ജ്വല ശൈലി, ആശയസമൃദ്ധി, ഉദ്ബോധനം എന്നിവ ഉള്ളൂരിന്റെ കവിതയ്ക്കുള്ള പ്രത്യേകത ആയതുകൊണ്ടാകാം അദ്ദേഹത്തിന് ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്ന പേര് വന്നത്. കവിയുടെ പാണ്ഡിത്യവും ചിന്താബന്ധുരമായ അലങ്കാരങ്ങളും കവിതയ്ക്ക് കഴമ്പും കനവും നൽകി. അദമ്യമായ ഉൾക്കാഴ്ചയാണ് കവിതകളുടെ അന്തർധാര. ആശാനെപ്പോലെ അദ്ദേഹം സാമൂഹ്യ വിപ്ലവത്തിനൊരുങ്ങിയില്ല. വള്ളത്തോളിനെ പോലെ അദ്ദേഹം ദേശീയ ബോധത്തിലലിഞ്ഞില്ല. ക്ലാസിക് പാരമ്പര്യത്തിൽ ചമ്രം പടിഞ്ഞിരുന്നു. ജന്മം കൊണ്ട് മേലാളനാണെങ്കിലും എന്നും അധ്വാനിക്കുന്നവരുടെ കൂടെ നിന്നു. കാലിക വിഷയമാണ് പ്രമേയമെങ്കിലും പുരാണ കഥയെ ആവിഷ്കരിക്കുന്ന കർണഭൂഷണവും ഉച്ചനീചത്വത്തെ എതിർന്ന് മാനവിക സ്നേഹത്തിന് കാന്തി നൽകിയ പ്രേമസംഗീതവും മലയാള സാഹിത്യ ചരിത്രം പറയുന്ന കേരള സാഹിത്യ ചരിത്രം അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. പിങ്കള, ഭക്തിദീപിക, ഉമാകേരളം, ചിത്രശാല, അംബ ഇവയൊക്കെ അദ്ദേഹത്തിന്റെ മറ്റു കൃതികളാണ്. അദ്ദേഹത്തിന്റെ ബാലകവിതകൾ ലളിതവും സുന്ദരവും ആശയസമ്പുഷ്ടവുമാണ്. ഉള്ളൂർ കൃതികളാകെ പരിശോധിച്ചാൽ കവിതകളിൽ മുഴഞ്ഞു നിൽക്കുന്നത് ധാർമ്മിക പ്രബോധനമാണ്. അതുകൊണ്ടാകാം നിസ്സാരമോ വില കുറഞ്ഞതോ ആയ ഫലിതങ്ങൾ കവിതകളിൽ സ്ഥാനം പിടിക്കാത്തത്. ഈ ഉദ്ബോധനം ആധുനിക സമൂഹത്തിന് എങ്ങനെ പ്രയോജനപ്പെടുത്തും എന്നിടത്താണ് ഉള്ളൂർ കവിതകളുടെ പ്രസക്തി. വീരശൃംഖല, മഹാകവി ബിരുദം, കവി തിലകപ്പട്ടം തുടങ്ങിയ ബഹുമതികൾ ഉള്ളൂരിനെ തേടിയെത്തിയിട്ടുണ്ട്.